ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും ആ ദുരന്തം നടന്ന അന്നു മുതൽ ഇതുവരെ പൊതഞ്ഞ് കിടക്കുന്ന മണ്ണിനും ചെളിയുടെയും ചെലടത്ത് മാറിയ ഉടലുകൾ ഉടലുകൾക്കപ്പെട്ട തലകൾ അതൊക്കെ കാണുമ്പോഴും പോലും പൊത്തുകയില്ല തങ്ങളുടെ കയ്യിലെടുക്കുന്ന മുണ്ടെടുത്തിട്ടതിനെ പുതപ്പിച്ച് അതിന്റെ ഇടയിൽ നിന്ന് താങ്ങിയെടുത്ത് അതിനെ കൊണ്ടുവന്ന് സംസ്കരിക്കുന്ന ജീവൻ രക്ഷാ പ്രവർത്തകരുണ്ട് ആ ചെളിയുടെ അടിയിൽ കാറ്റും മഴയിടയും ഇടയിൽ സ്വന്തം കുടുംബത്തെ പോലും മറന്നിട്ട് ജീവൻ പണയം വെച്ച് അവടെ രക്ഷാപ്രവർത്തനം നടക്കുന്ന നടക്കുന്നില്ല അവരെ സമത്തോളം ആ മണ്ണിന്റെ ഇടയിൽ പുതഞ്ഞു കിടക്കുന്നവരുടെ കൂടപ്പറപ്പുകളല്ല അവരുടെ സഹോദരങ്ങളല്ല അവരുടെ കുടുംബക്കാരല്ല എങ്കിലും മനുഷ്യത്വം എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ബന്ധത്തിന്റെ പേരിൽ ആ പുതഞ്ഞു കിടക്കുന്ന ചെളിയുടെ ഇടയിൽ ഇനിയെങ്കിലും ഒരു ജീവൻ കിട്ടിയാലോ എന്നോർത്ത് നിരാശപ്പെടുമ്പോഴും സംവിധാനം പരാജയപ്പെടുമ്പോഴും മണം പിടിക്കുന്ന നായ്ക്കളും പരാജയപ്പെടുമ്പോഴും ഇല്ല അവസാനത്തെ മൃതദേഹവും തിരിച്ചെടുക്കാതെ ഞങ്ങൾ പിന്മാറില്ലെന്ന് പറഞ്ഞ് പ്രതീക്ഷയോടെ ആ ചെളിയുടെ ഉള്ളിൽ ഒരു ജീവന് വേണ്ടി ഒരു ശരീരത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ ദിവസങ്ങളായി ഭക്ഷണത്തോട് പോലും മാറി നിന്നവർ കുടുംബത്തോട് മാറി നിന്നവർ അവരാണ് ഈ കേരളത്തിന്റെ ഏറ്റവും വലിയ അഭിമാനം അവരുടെ മുമ്പിലാണ് നാം സല്യൂട്ട് ചെയ്യേണ്ടത് അവരുടെ മുമ്പിലാണ് നാം എത്രത്തോളം നിസ്സാരരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ആ ദുരിത മേഖലയിൽ പ്രവർത്തനം നട